ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ബി എ മലയാളം പ്രാചീന മധ്യകാല മലയാള കവിതയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കാർക്ക് വേണ്ടിയുള്ള ചില പ്രധാനപ്പെട്ട ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാൻ സാധിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പഠിച്ചു തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. നല്ലൊരു മാർക്കോട് കൂടി പ്രാചീന മധ്യകാല മലയാള കവിതയിൽ അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങൾക്കും ജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില വൺ വേർഡ് ക്വസ്റ്റ്യൻസിനെ പറ്റി നോക്കാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പാട്ടിൻ്റെ ലക്ഷണം എന്താണ്? പാട്ട് പാട്ടിൻ്റെ ലക്ഷണം എന്തിനാണ് നമ്മൾ പാട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്? അപ്പോൾ പാട്ട് പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ ലക്ഷണം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരമായിട്ട് പറയാൻ കഴിയുന്നത് ദ്രാവിഡ വൃത്തത്തിൽ എഴുതുന്നതാണ് പാട്ട്. ഓരോ വരിയിലും ഒരേ എണ്ണം അക്ഷരങ്ങളാണ് ഉണ്ടാവേണ്ടത്. മാത്രമല്ല രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ ആയിരിക്കുകയും വേണം. അപ്പോൾ പാട്ടിൻ്റെ ലക്ഷണം നമ്മൾ പറഞ്ഞു, ദ്രാവിഡ വൃത്തത്തിൽ എഴുതുന്നതാണ് പാട്ട്. അതേപോലെ ഓരോ വരിയിലും ഒരേ എണ്ണം അക്ഷരങ്ങളാണ് പാട്ടിലുണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് പാട്ടിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഉണ്ണുനീലി സന്ദേശം നമുക്ക് അറിയാവുന്ന ഒരു ഭാഗമാണല്ലോ ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണുക. രണ്ടാമത്തെ ചോദ്യം, ഉണ്ണുനീലി സന്ദേശത്തിലെ പ്രഭാത വർണ്ണന എങ്ങനെയാണ് എന്നാണ്. ഉണ്ണുനീലി സന്ദേശത്തിൽ നമുക്കറിയാം പ്രഭാതത്തെ വർണ്ണിക്കുന്ന ആ ഒരു കാഴ്ച വളരെ രസകരമായിട്ട് തന്നെ നമുക്കതിൽ കാണാൻ വേണ്ടി പറ്റും. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ സൂര്യൻ്റെ ആ ഒരു ഉദിച്ചു വരുന്ന സൂര്യനെ നല്ല രസകരമായിട്ട് തന്നെ വർണ്ണിക്കുന്നുണ്ട്. അതേപോലെ പക്ഷികൾ പക്ഷികൾ രാവിലെ തന്നെ പ്രഭാതത്തിൽ ശബ്ദമുണ്ടാക്കുന്നത്, പക്ഷികളുടെ ശബ്ദം, അപ്പോൾ പക്ഷികളുടെ കളകളാരവം, സൂര്യനെയും പക്ഷികളുടെ ശബ്ദത്തെയുമൊക്കെ മനോഹരമായി തന്നെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു പ്രഭാത വർണ്ണനയാണ് ഉണ്ണുനീലി സന്ദേശത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം, ചമ്പു എന്നാൽ എന്താണ് എന്നുള്ളതാണ്. ചമ്പു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്, ചമ്പുക്കൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? അതായത് ഒരു സാഹിത്യ രൂപത്തെയാണ് ചമ്പു എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ചന്തു എന്നൊന്നുമല്ല, ചമ്പു എന്നാണ്. അപ്പോൾ ചമ്പു എന്ന് വെച്ചാൽ ഗദ്യവും പദ്യവും കൂട്ടിക്കലർത്തി എഴുതുന്ന ഒരു സാഹിത്യ രൂപത്തെയാണ്. അങ്ങനെയുള്ള രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട്, ഇപ്പോൾ ഗദ്യം എന്ന് പറയുമ്പോൾ നമുക്ക് കഥ പോലെ എഴുതുന്നു, അതിൻ്റെ കൂടെ കവിത പോലെ കുറച്ച് എഴുതുന്നു. അപ്പോൾ അങ്ങനെ ഈ കഥ പോലെയും കവിത പോലെയുമുള്ള എഴുത്തുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് എഴുതുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഭാഷാനൈഷധം ചമ്പു വായിച്ചാൽ മനസ്സിലാവും. കുറച്ചിപ്പോൾ കവിത പോലെ വായിക്കാനാണെങ്കിൽ ബാക്കി കുറച്ച് കഥ പോലെ കുറച്ച് കാര്യങ്ങൾ എഴുതുന്നു. അപ്പോൾ അങ്ങനെ രണ്ടും കൂടി കൂട്ടിക്കലർത്തി രണ്ടിൻ്റെയും സവിശേഷതകൾ നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹിത്യരൂപമാണ് ചമ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ശ്ലോകമാണ്, ഒരു കൃതിയിലെ ഒരു ശ്ലോകമാണ് നമുക്ക് തന്നിരിക്കുന്നത്.
വൈദർഭി സഭ വളർന്നാൾ മിഥിലയിൽ അവനീപുത്രി പണ്ടെന്ന പോലെ. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പരാമർശിക്കുന്നത്? കൃതി ഏതാണ്? അപ്പോൾ ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ള വരി ഏത് കൃതിയിലാണ്, ആരെയാണ് ഇതിലൂടെ വർണ്ണിക്കുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വരികൾ പറയുന്നത് ദമയന്തിയെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. സീതയെപ്പോലെ വളർന്നു വന്ന ദമയന്തി. അപ്പോൾ സീതയെപ്പോലെ ആയിരുന്നു ദമയന്തി വളർന്നു വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദമയന്തിയെയാണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്, ഉപമിക്കുന്നത്. അപ്പോൾ ഈ വരികൾ ഭാഷാനൈഷധം ചമ്പു എന്നുള്ള കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള വരികളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള വരികൾ. അപ്പോൾ ദമയന്തിയെയാണ് വർണ്ണിക്കുന്നത്, ദമയന്തിയെ പറ്റിയാണ് ഈ വരികൾ പറയുന്നത്. സീത വളർന്നു വന്നതുപോലെ ദമയന്തിയും വളർന്നു വന്നു എന്ന് സൂചിപ്പിക്കുന്ന, അങ്ങനെ സീതയോട് ദമയന്തിയെ ഉപമിച്ചുകൊണ്ട് പറയുന്ന വരികളാണിത്. അടുത്ത ചോദ്യം ഇശൽ എന്നാൽ എന്താണ് എന്നതാണ്. നമുക്കറിയാം, ഇശൽ എന്ന് പറയുമ്പോൾ അത് പാട്ടിൻ്റെ താളത്തെയും ഈണത്തെയുമാണ് ഇശൽ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത് കൂടുതലായിട്ടും മാപ്പിളപ്പാട്ടുകളിൽ ഉപയോഗിക്കുന്നു. മാപ്പിളപ്പാട്ടുകളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഇതിനെപ്പറ്റി നമ്മൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കൂടി നിങ്ങൾ എന്തായാലും കാണുക. അപ്പോൾ മറ്റൊരു സൂപ്പറായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Thank you.